എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഇതാണ്. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ അവിടെ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. യുക്രൈൻ വഴിയാണ് ഈ റഷ്യയിലത്തെ കുറേ പ്രകൃതിവാതകം, ക്രൂഡ് ഓയിലൊക്കെ പോകുന്ന ഒരു പൈപ്പ് ലൈൻ ഉണ്ട്. അത് അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റിലാണ് അത് നടന്നിരുന്നത്. അപ്പോൾ ഈ അഞ്ച് വർഷം ഇന്ന് പിന്നെ ജനുവരി ഒന്നാം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ആ കോൺട്രാക്റ്റ് ഈ യുക്രൈൻ പുതുക്കി കൊടുത്തില്ല. കാരണം ഈ റഷ്യയുടെ എണ്ണ അങ്ങോട്ട് പോയാലാണല്ലോ റഷ്യ ക്യാഷ് ഉണ്ടാക്കുള്ളൂ, പണം ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യുക്രൈൻ ആ ഒരു പൈപ്പ് തടഞ്ഞത്. ഇനി വേണ്ട, നിങ്ങളെ കോൺട്രാക്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ യൂറോപ്പിലേക്ക് ഒന്നും പോകുന്നില്ല റഷ്യയിൽ നിന്ന്. അപ്പോൾ റഷ്യനെ മുട്ടുകുത്തിക്കാനാണ് ചെയ്തതെങ്കിലും ഇത് മറ്റേ യൂറോപ്പിന് ഭയങ്കര കേടാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ തണുപ്പ് കാലമാണ്, ഒരുപാട് ക്രൂഡ് ഓയിലും അതുപോലെ തന്നെ ഗ്യാസ്, ബിൽഡിങ്ങുകളൊക്കെ തണുപ്പിക്കുന്നത് ഗ്യാസ് ഉപയോഗിച്ചാണ്, ഗ്യാസ് അതിൻ്റെ ഇത് കത്തിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം ആവശ്യമുള്ളൊരു ഘട്ടമാണ് ഇപ്പോൾ. ആ ഘട്ടത്തിലാണ് ഇവരിത് സ്റ്റോപ്പ് ചെയ്തത്. അങ്ങനെ യൂറോപ്പിലത്തെ ഒരു പത്ത് പതിനഞ്ച് രാജ്യങ്ങൾ ഇപ്പോൾ മൊത്തത്തിൽ വഴിമുട്ടിയിരിക്കുകയാണ്. അത് ജസ്റ്റ് ഒരു ഷോർട്ട് പീരീഡ് ഒരു ഷോർട്ട് പീരീഡിനാണ് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ ഈ സംഭവങ്ങൾ, ഈ യുദ്ധം ഉണ്ടായത് മുതൽ ഇതിൻ്റെ മുഴുവൻ ഗുണം കിട്ടുന്നത് ആർക്കറിയോ? ഇന്ത്യക്കാണെന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യക്കെന്ന് പറയരുത്. ഇത് ഗുണം മുഴുവൻ കിട്ടുന്നത് അദാനിക്കും മോദിക്കുമാണ്. അവർ നല്ലോണം ക്യാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കോടികൾ കോടികൾ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയെങ്കിലും ജനങ്ങളോട് സ്നേഹമുള്ള ആൾക്കാരായിരുന്നെങ്കിൽ, ജനങ്ങൾ വേണ്ട, ഹിന്ദുക്കളോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ റഷ്യയിൽ നിന്ന് കിട്ടുന്ന മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിന്നാണ് ഈ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലും പിന്നെ ഈ പ്രകൃതിവാതകവും ഇത് വാങ്ങുന്നത് റഷ്യയിൽ നിന്ന് മുപ്പത് ഡിസ് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിന്നാണ്, ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്. ഈ വില കുറഞ്ഞ ഇത് വാങ്ങിയിട്ട് എന്താണ് ഈ മോദി അദാനി കൂടി ചെയ്യുന്നത്? നേരെ യൂറോപ്പിലേക്കാണ് വിൽക്കുന്നത്. അതായത് ഈ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക കുറെ രാജ്യങ്ങൾ ചേർന്നിട്ട് റഷ്യക്കെതിരെ, നിങ്ങളുടെ ഗ്യാസ് ആരും വാങ്ങില്ല എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു തരം നാടകമാണ് കേട്ടോ. അങ്ങനെ റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേ ക്രൂഡ് ഓയിലും അതേ ഗ്യാസും ഇന്ത്യ വാങ്ങിയിട്ട് ഇന്ത്യയാണ്, ഇന്ത്യ അല്ല ഇന്ത്യ അല്ല സോറി ഇന്ത്യ എന്ന് പറയാൻ പാടില്ല, ഇന്ത്യ അല്ല സത്യത്തിൽ, അത് ഈ അദാനിയും മോദിയും വാങ്ങിയിട്ട് നേരെ അപ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇവിടെ കിട്ടി. യൂറോപ്പിൽ വിൽക്കുന്നത് മുപ്പത് ശതമാനം മുപ്പത് ശതമാനം കൂട്ടിയിട്ടല്ല, അറുപത് ശതമാനം കൂട്ടിയിട്ടാണ് വിൽക്കുന്നത്. കാരണം യൂറോപ്പിൽ യൂറോപ്പിൽ നന്നായിട്ട് നല്ല വിലയിൽ വിൽക്കുക. അപ്പോൾ അറുപത് ശതമാനം കൂടുതൽ കൂടുതലാക്കിയിട്ടാണ് വിൽക്കുന്നത്. അങ്ങനെ കൊള്ളലാഭം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും ഡിമാൻഡുള്ള സംഗതി വേറെ ലോകത്തില്ലല്ലോ. ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ ഏറ്റവും ഡിമാൻഡ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കപ്പലുണ്ടാക്കുക, ഓരോ കപ്പലിങ്ങനെ നിറക്കുക, കൊണ്ടുപോയിട്ട് കൊട്ടുക യൂറോപ്പിൻ്റെ പല ഭാഗത്തും. അങ്ങനെ എത്ര കോടി ഉണ്ടാക്കുന്നുണ്ടെന്നൊന്നും പറഞ്ഞാലൊന്നും തീരൂല, അത്രയും കോടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ജനങ്ങളെ അറിയിക്കാതെ, ഇന്ത്യൻ ജനങ്ങളെ അറിയിക്കാതെ, അതോടൊപ്പം തന്നെ ഇന്ത്യക്കാർ അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഒരുപാട് ടാക്സ് ടാക്സിമേ ടാക്സ് ചാർത്തിയിട്ട് ഇന്ത്യൻ ജനങ്ങളെ മുഴുവൻ ഈ എന്താ പറയുക, സൊമാലിയയിലൊക്കെ കാണൂലേ ഇങ്ങനെ എല്ല് എല്ലും തോലായിട്ട് കുറേ ആൾക്കാർ എല്ല് മാത്രം പുറത്തേക്ക്, അതുപോലെ ആക്കാനുള്ള പരിപാടിയാണ്. സത്യത്തിൽ ഒരു ഇത്രയെങ്കിലും ഹിന്ദുക്കളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇത്രയും നന്നായിട്ട് കിട്ടുന്ന ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും വാങ്ങിയിട്ട് ഇന്ത്യയിൽ തന്നെ സപ്ലൈ ചെയ്താൽ ഒരു ലിറ്ററിന് ഇരുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം പിന്നെ പെട്രോളും ഡീസലൊക്കെ അത്രക്കധികമാണേ. പക്ഷെ അല്ല, നമുക്ക് പൈസയാണ് വേണ്ടത് പറഞ്ഞിട്ട്. എന്നാലും ഈ പൈസ കൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇന്ത്യൻ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. ഈ പണമൊക്കെ എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത് അറിയില്ല. അദാനിക്കുള്ള ബിസിനസ് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവനും. അദാനിയുടെ ബാങ്ക് അക്കൗണ്ട് ഇങ്ങനെ വീർത്ത് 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 വന്ന് വരികയാണ്. അതൊരിക്കലും പൊട്ടാൻ പൊട്ടാനൊന്നും പൊട്ടിത്തെറിക്കാനൊന്നും മോദി സമ്മതിക്കൂല. എത്ര അപവാദം പറഞ്ഞാലും എത്ര നശിപ്പിച്ചാലും വീണ്ടും അദാനിനെ അതേപോലെ പൊക്കിക്കൊണ്ട് വന്നിട്ട് തലപ്പത്തിരുത്തും. അപ്പോൾ അതാണ് ഇപ്പോൾ സത്യത്തിൽ ഈ ഒരു ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ വരുന്നത്. കാരണം ഇതൊന്നും കയ്യിൽ നിന്ന് പോകാൻ പറ്റൂലല്ലോ. ഇത്രയും ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഏഹ് പിന്നെ വെറുതെ അങ്ങനെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കോ ഒന്നും വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ. അതാണ് തുറന്നടിച്ചുകൊണ്ട്, നാണുമാനമില്ലാതെ തുറന്നടിച്ചുകൊണ്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഭരണത്തിലിരിക്കുന്നത്. ആരാച്ച എന്താച്ചാ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനാണ് എല്ലാ ഇവരുടെ ഒരു ഗ്രൂപ്പ് കള്ളന്മാർ ഒന്നിച്ചിരിക്കുന്ന ഇരുന്നിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. കാരണം ഇവരുടെ ബിസിനസ്സാണ് പ്രധാനം. അത് എല്ലാ സ്ഥലത്തും ബിസിനസ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഈ മെട്രോ നഗരമായ ബോംബെ, അവിടെ അവിടെ ഈ പറഞ്ഞ പോലെ കോടാനക്കോടി ഇൻവെസ്റ്റ്മെൻറ്റാണ് അദാനിക്കുള്ളത്. അത് ഭരണം കയ്യിൽ നിന്ന് പോയാൽ അതൊക്കെ പോവും. അപ്പോൾ ഭരണം കിട്ടണം. അതിനാണ് പാച്ചക്ക അവിടെ പറ്റിച്ചത്, ഈ പിന്നെ മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയത്. ആരാച്ചെന്താച്ചാ പറഞ്ഞിട്ട് അധികാരം കയ്യിലിരിക്കല്ലേ, കുറച്ച് ദിവസം ഇങ്ങനെ കുറുകുറെന്ന് പറയും, പിന്നെ അവർ മിണ്ടാതാവും, നമുക്ക് ഭരണത്തിൽ കയറിയിട്ട് സുഖമായി ഭരിക്കുക. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ഇത്രയും ഭയങ്കരമായിട്ടുള്ള പണം, ധനം തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ എന്താ, ഓൾറെഡി യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെയാണ്. ഈ ക്രൂഡ് ഓയിൽ മൊത്തം ഇന്ത്യ വഴിയാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. ഇപ്പം എന്തായി, ഒരു പൈപ്പിൽ ഒന്നോ രണ്ടോ പൈപ്പുണ്ട് ഈ യുക്രൈനിൽ കൂടെ കടന്നു പോകുന്നത്. അതും നിർത്തിയപ്പോൾ നല്ല സുഖമായി. ഇനിയിപ്പോൾ അതും അദാനി മോദി വഴി യൂറോപ്പിലേക്ക് ഇങ്ങനെ പോവും, കോടാന കോടി കൈയിട്ട് വരാം. അതിപ്പോൾ നടക്കുകയാണ്. ആ സന്തോഷ തിമിർപ്പിലാണ് ഇപ്പോൾ അവരുള്ളത്. പിന്നെ ഈ വാർത്ത അവിടെ കൊണ്ട് അവസാനിച്ചിട്ടില്ല. ഈ ഇതിൽ പിന്നെ വേറെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് യുദ്ധം, യുദ്ധത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ റഷ്യക്കെതിരെ ഒരുപാട് തീവ്രവാദി ആക്രമണങ്ങൾ ഈ അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളും ചേർന്ന് ചെയ്തല്ലോ, നാറ്റോ. അപ്പോൾ അതിന് ഈ ഇപ്പോൾ റഷ്യ അല്ല പുടിനൊക്കെ കൂടി ചിന്തിച്ചിട്ട് എന്ത് തീവ്രവാദി പ്രവർത്തനമാണ് ഇവർക്കെതിരെ ചെയ്യാൻ പറ്റുക എന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ അവർക്കൊരു മാർഗം കിട്ടി.
ആ മാർഗം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ബാൾട്ടിക് സമുദ്രത്തിൽ ബാൾട്ടിക് സമുദ്രത്തിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് കുറേ ഈ യൂറോപ്യൻ രാജ്യങ്ങളും പിന്നെ ബാൾട്ടിക് രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും നല്ല റിച്ച് ആയിട്ടുള്ള നോർവേ നോർവേ എന്നൊക്കെ പറഞ്ഞുള്ള ഭയങ്കര സ്വീഡൻ, നോർവേ ഇതുപോലത്തെ നല്ല സമ്പന്ന രാഷ്ട്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ, ഈ ഇങ്ങനത്തെ ബാൾട്ടിക് സമുദ്രത്തിന് അപ്പുറം ഇപ്പുറം കിടക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഒന്ന് ഈ കമ്മ്യൂണിക്കേഷൻ കേബിൾസാണ്, ഈ ഇൻ്റർനെറ്റും ടെലിഫോൺ അത് എന്നുള്ള പോലെ അങ്ങനെ കണക്ഷൻസ് ഉണ്ട്. അത് കേബിള് സമുദ്രത്തിൻ്റെ അടിയിൽ കൂടെയാണ് കേബിൾ പോകുന്നത്. പിന്നെ അതിന് പുറമെയാണ് ഈ അപ്പോൾ ഒരു കേബിളിൽ കൂടെ ഇപ്പോൾ എല്ലാ എല്ലാം കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് കേബിൾ അതന്നെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് കേബിളുള്ളത് വൈദ്യുതി ബന്ധം, അതും കടലിൻ്റെ അടിയിൽ കൂടെയാണ് വൈദ്യുതി ബന്ധം പോകുന്നത് രാജ്യങ്ങൾ ഓരോ രാജ്യത്തിലേക്കുള്ള. കാരണം ചിലപ്പോൾ ഒരു രാജ്യത്തായിരിക്കും ഈ ആണവ വൈദ്യുത കേന്ദ്രം ഉണ്ടാവുക. അപ്പോൾ അതിലത്തെ പിന്നെ ഈ ചെറിയ ചെറിയ രാജ്യങ്ങളായത് കാരണം ആ രാജ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ ഒരുപാട് കൂടുതലായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ അത് ബാക്കിയുള്ളത് ഈ കടലിൻ്റെ അടിയിൽ കൂടെയാണ് അപ്പുറത്തെ രാജ്യത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവരിതിങ്ങനെ ചിന്തിച്ച് എന്താ ഇപ്പോൾ തീവ്രവാദി പ്രവർത്തനം ഇവർക്കെതിരെ നടത്തുക, കാരണം ഇവർ കുറേ ആയി നമ്മുടെ തലമ കയറിയിരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ പുട്ടിനെ ഒരു ബുദ്ധി ഉദിച്ചു. ഇവർക്കെതിരെ ചെയ്യാൻ പറ്റിയ ഒരു തീവ്രവാദി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കേബിളൊക്കെ മുറിക്കുക. ഏഹ് പക്ഷേ ഈ കേബിൾ മുറിച്ചു കഴിഞ്ഞാൽ ഇത് മുറിക്കാമെന്ന് തോന്നാനും പാടില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്ത് കുറെ പലചരക്ക് ഇത് എന്തല്ല ചരക്ക് കപ്പൽ പോകുന്നുണ്ട് റഷ്യയുടെ ഈ ബാൾട്ടിക് സമുദ്രത്തിൽ കൂടെ. അപ്പോൾ അവരുടെ ഈ നങ്കൂരുണ്ടല്ലോ, ആങ്കർ ആങ്കർ ആ മറ്റേ നങ്കൂരിങ്ങനെ കുളത്ത് പോലത്തെ വലിയ, അത് മനഃപൂർവ്വം താഴ്ത്തിടുക. അത് മനഃപൂർവ്വം താഴ്ത്തിയിട്ടിട്ട് കപ്പൽ ഓടിക്കുക. അപ്പോൾ ഇതിങ്ങനെ മാന്തല്ലോ, ഇങ്ങനെ ഈ നിലത്ത് കൂടെ ഇങ്ങനെ നിരങ്ങിയിട്ടാണല്ലോ ഇവർ നങ്കൂരം വരിക. അതിൽ ഈ കേബിൾ കുടുങ്ങും. ഈ കേബിൾ കുടുങ്ങിയാൽ അതൊക്കെ പൊട്ടും. അങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് രാജ്യങ്ങളുടെ ബന്ധം പോയി. പിന്നെ ശരിയാക്കി എടുക്കാനൊക്കെ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒത്തിരി മോശമാവും. അപ്പോൾ അതാണ് കണ്ടത്, അതാണ് അത് കണ്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ റഷ്യനെ സഹായിക്കാൻ, ഈ പരിപാടിക്ക് സഹായിക്കാൻ ചൈനയും രംഗത്തിറങ്ങി. കാരണം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ബാൾട്ടിക് സമുദ്രത്തിൽ കൂടെ പോകുന്ന ഈ പൈപ്പുണ്ട്, റഷ്യ റഷ്യ റഷ്യയിൽ കൂടെ പോകുന്ന പൈപ്പുണ്ട് യൂറോപ്പിലേക്ക്. അതിലും കൂടിയും പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലൊക്കെ തന്നെ പോകുന്നത്. അത് ഈ അമേരിക്കയും ബ്രിട്ടനും ചേർന്നിട്ട് ബോംബ് വെച്ച് തകർത്ത്. ഏ ഇതെന്താണ്? ആ അപ്പോൾ അത് ബോംബ് വെച്ച് തകർത്ത്. അങ്ങനെ റഷ്യക്ക് ഒരു കേടുണ്ടാക്കാൻ വേണ്ടിയിട്ട് റഷ്യ. അപ്പം ഈ പുതിൻ അതൊക്കെ സഹിച്ച് അവിടെ ഇരിക്കാൻ കേട്ടോ. ശരിക്കും വേറെ വല്ല രാജ്യം ചില പിന്നെ യുദ്ധമാണ്, ലോകമഹായുദ്ധമാണ്. കാരണം ഞങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാൻ നിങ്ങളായിടാന്ന് ചോദിച്ചിട്ടുള്ള, പക്ഷെ അതൊന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ തിരിച്ചും ഒരു പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അപ്പോൾ അതിൻ്റെ അത് എങ്ങനെയാണ് കേബിള്, അതെങ്ങനെയാണ് കേബിൾ പൊട്ടിക്കാൻ നോക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ പിന്നെ ഞാനതിൻ്റെ ഒരു സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. എന്താ ഈ കാണുന്നതാണ്.
അതായത് ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കേബിളാണ്. പിന്നെ രണ്ട് രാജ്യങ്ങൾ, നോർവേയും പിന്നെ വേറെ തന്നെ വേറൊരു രാജ്യം, അത് ഇപ്പുറത്ത് എഴുതിയിട്ടില്ല. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ആറ് കേബിള്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കേബിൾ, ആറ് കേബിൾ പോകുന്നുണ്ട്. സുപ്രധാനമായ കേബിൾ. ആ കേബിളിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ. ഈസ്റ്റ് ലിങ്ക്, ഈസ്റ്റ് ലിങ്ക് പറഞ്ഞിട്ട് east link E, east link A എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കേബിളാണ്. അതിലത്തെ മൂന്നെണ്ണം പൊട്ടിച്ചു. മൂന്നെണ്ണം ഓൾറെഡി ഇങ്ങനെ കപ്പലിൻ്റെ നങ്കൂരം ഇറക്കിയിട്ട് പൊട്ടിച്ചു. അപ്പോൾ ഈ പിന്നെ റഷ്യക്കെതിരെ ആരോപണം വന്നു. അങ്ങനെ ഇവർ ചെക്ക് ചെയ്തു, ഈ നാറ്റോ ശക്തികൾ ഇത് ചെക്ക് ചെയ്തു, ആരാണ് ആ ഭാഗത്തുകൂടെ ആ സമയത്ത് കടന്നുപോയി നോക്കുമ്പോൾ ഒരു ചൈനീസ് കപ്പലാണ് കടന്നുപോയത്, റഷ്യ അല്ല, ചൈനീസ് കപ്പലാണ് കടന്നുപോയത്. അങ്ങനെ ചൈനയുടെ നേർക്കായി, ചൈനയാണ് ഇത് പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് ഈ കേബിളൊക്കെ പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ബഹളം. അപ്പോൾ ചൈനക്കാർ പറഞ്ഞ്, മറ്റേ എക്സി പറഞ്ഞ് പോയി പണക്കാൻ പറഞ്ഞു, ഞങ്ങളുടെ കപ്പലൊന്നല്ല എന്ന് പറഞ്ഞവർ. അങ്ങനെ അവരത് ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. അതിനുശേഷം ഈ നാറ്റോ ശക്തികൾ എന്താ ചെയ്തതെന്ന് അറിയോ? അവിടെ ഇപ്പോൾ റോന്ത് ചുറ്റൽ കൂട്ടി. കാരണം അവർക്ക് മനസ്സിലായി ഈ ആറ് കേബിളും ഇവന്മാർ ഇവന്മാർ മുറിക്കുന്നു മനസ്സിലായി, റഷ്യയും ചൈനയും ചേർന്നിട്ട് മുറിക്കുന്നു മനസ്സിലായപ്പോൾ ഇപ്പോൾ അവിടെ ഭയങ്കര പട്രോളിംഗ് ആണ്, ഭയങ്കര സർവൈലൻസ് നടത്തുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു റഷ്യയുടെ ഒരു കപ്പൽ അവിടെ ഒരു തീവ്രവാദി ആക്രമണത്തിൽപ്പെട്ട്, അതായത് തിരിച്ചെന്തോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്രവാദി ആക്രമണം, ഒരു ബോംബ് സ്ഫോടനം നടത്തി കളഞ്ഞ ആ കപ്പലിൻ്റെ അടിയിൽ. അങ്ങനെ ആ കപ്പൽ പിന്നെ മുങ്ങുന്ന സമയത്ത് സാധാരണ അന്താരാഷ്ട്ര നിയമപ്രകാരം ഏത് കപ്പലായിക്കോട്ടെ, എത്ര വലിയ ശത്രുവിൻ്റെ കപ്പലായിക്കോട്ടെ, ആ കപ്പൽ കടലിൽ മുങ്ങുകയാണെങ്കിൽ അതിൽ ആൾക്കാരുണ്ടാവല്ലോ, രക്ഷയ്ക്ക് വേണ്ടി അലറി അലറി വിളിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ. ആ ആൾക്കാരനെ മുഖം നോക്കാതെ മുഖം നോക്കാതെ സംരക്ഷിക്കണം എന്നുള്ളത് അന്താരാഷ്ട്ര നിയമമാണ്, സമുദ്ര നിയമമാണിത്. ആ നിയമം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് രക്ഷിക്കാൻ പറ്റില്ല എന്ന് നോർവേ, ഒരു നോർവേയുടെ കപ്പൽ അവിടെ തൊട്ടടുത്തുണ്ടായിരുന്നു. റഷ്യയുടെ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റഷ്യയുടെ പറഞ്ഞ റഷ്യൻ രാജ്യത്തിൻ്റെ അല്ല, റഷ്യയിലത്തെ ഒരു കമ്പനിയിലത്തെ ഒരു പലചര ചരക്ക് കപ്പലാണ്. അത് മുങ്ങുമ്പോൾ അവർ തിരി തൊട്ടടുത്തുണ്ട്, പക്ഷേ ഒരൊറ്റ ആളെ രക്ഷിച്ചില്ല. അങ്ങനെ ഇവർ റേഡിയോയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, S O S S O S എന്ന് പറയില്ലേ, എന്താ പറയുക, ഡിസ്ട്രസ് കോള്. ആ അത് ഓൾറെഡി നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കപ്പൽ പെട്ടെന്ന് മുങ്ങൂലല്ലോ, മുങ്ങാൻ തന്നെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും. അപ്പോഴേക്കിന് റഷ്യ എന്നുള്ള സഹായം എത്തി, എത്തിയോ ഇല്ലയെന്നുള്ളതല്ല, ആ എത്തുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഇവരൊക്കെ രക്ഷിക്കാമായിരുന്നു. പക്ഷെ രക്ഷിക്കാതെ അവർ തിരിച്ചു. അത്രയും ക്രൂരന്മാരാണ്, ശത്രുക്കളോട് അറുത്ത കൈക്ക് ഒപ്പിടുക്കാത്ത സൈസുകളാണ് ഈ യൂറോപ്യൻസ് എന്ന് പറഞ്ഞാൽ. പാശ്ചാത്യർ നമ്മൾ നമ്മൾ പറയാ താലിബാനൊക്കെയാണ് തീവ്രവാദികളെന്ന്. അല്ലല്ലല്ല, ഏറ്റവും ഭൂലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദികളാണ് ഈ കോട്ടും ടൈയിട്ടും നടക്കണ ഈ അമേരിക്കയും ഇവരൊക്കെ തന്നെ. ഒന്ന് ജനറലായിട്ട് പറഞ്ഞാൽ ക്രിസ്ത്യൻ ഭീകരവാദികൾ ടോപ്പ് ക്ലാസ്സാണ്.
ഒരു കണ്ണി ചോരയില്ലാതെ. പിന്നെ ജൂതന്മാർ, ഈ ജൂതന്മാരെന്ന് പറയാൻ പറ്റില്ല, ഇസ്രായേലി സയണിസ്റ്റുകൾ ഏറ്റവും വലിയ ഭീകരന്മാരാണ്. കണ്ണി ചോരയില്ല എല്ലാവരെയും കൊന്നൊടുക്കും. അവർക്ക് കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണി അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ഇന്ത്യയിലും കണ്ടിട്ടില്ലേ, ഗർഭിണികളുടെ വയറ് കീറി മുറിച്ചിട്ടാണല്ലോ എടുക്കുക കുട്ടി ഇതിനെ ഭ്രൂണത്തിനൊക്കെ. അപ്പോൾ ഇവരാണ് സത്യത്തിൽ ഏറ്റവും വലിയ തീവ്രവാദികൾ. പക്ഷെ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച കള്ളം പറയുന്നത്. അപ്പോൾ ഈ കടലിൽ മുങ്ങുന്നവരിനെ പോലും രക്ഷിക്കാത്ത മനുഷ്യന്മാരെന്തിനാ ജീവിച്ചിരിക്കുന്നത്? പിശാചുക്കളായിരിക്കില്ലേ, പിശാചുക്കൾ. അപ്പം അങ്ങനത്തെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. പിന്നെ അതൊക്കെ പറഞ്ഞു. പിന്നെ അടുത്ത വാർത്ത, ആ ഇത് പിന്നെ ഈ വാർത്ത ഡീറ്റെയിൽസ് വാർത്ത എന്ന് പറഞ്ഞാൽ ഈ കേബിളിനെ കുറിച്ചാണ്. ഈസ്റ്റ് ലിങ്ക് രണ്ട് കേബിള്, പിന്നെ അത് പിന്നെ ഫിൻലൻഡും എസ്റ്റോണിയും രണ്ട് രാജ്യങ്ങളുടെ ഇടയിലുള്ളതാണ്. അത് അത് തകർത്തു എന്ന് പറയുന്നത്. അതും ക്രിസ്മസ് ദിവസത്തിലാണ് ചെയ്തത്. കാരണം ക്രിസ്മസ് ദിവസത്തിൽ എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിലായിരിക്കുമല്ലോ, അങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ മറ്റ് അതാണ്. പിന്നെ Egypt bound Cook Island flag ship may made X ആണ്. ആ പിന്നെ ഈജിപ്തിലേക്ക് പോകുന്ന ഒരു പിന്നെ ഒരു കപ്പൽ അവിടെ അനാവശ്യമായിട്ട് നിന്ന് തിരിഞ്ഞു കളിച്ചിരുന്നു എന്നുള്ളത് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാ ചെയ്തെന്ന് അറിയില്ല, പക്ഷെ റഷ്യയുടെ മേത്താണ് ബ്ലെയിം ഇടുന്നത്. കാരണം റഷ്യയുടെ മേലാണല്ലോ പെട്ടെന്ന് ബ്ലെയിം ഇടുക. കാരണം റഷ്യ റഷ്യയാണല്ലോ ഇപ്പോൾ ശത്രു. അതിൻ്റെ ഇടയിൽ ഈ യുക്രൈന് ഈ റഷ്യനെ റഷ്യയുടെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക ഒരു ഫൈറ്റർ ജെറ്റ് കൊടുത്തിട്ടുണ്ട്. എഫ് സിക്സ്റ്റീൻ ലേറ്റസ്റ്റ് ആണ്, ഏറ്റവും മോഡിഫൈഡ് ആണ്. എഫ് സിക്സ്റ്റീൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വില മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറാണ് ഒരു വിമാനത്തിൻ്റെ. അപ്പോൾ ആ ഒരു വിമാനം പുഷ്പം പോലെ ഈ റഷ്യ അടിച്ച് തകർത്തിരിക്കുകയാണ്, അടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരൊറ്റ അടിക്കുക പോയി കിട്ടി. അതാണ് ഈ വാർത്ത. പിന്നെ അതിനടുത്ത വാർത്ത പറഞ്ഞുതരാം. ഇത് ലൈവായത് കാരണം അങ്ങനെ കുറച്ച് നോക്കുകയൊക്കെ വേണ്ട, പിന്നെ ഇത് എന്താ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ വാർത്ത. പിന്നെ ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ബാൾട്ടിക് സമുദ്രത്തിലെ നാറ്റോൻ്റെ സർവൈലൻസ് ഇനി മുതൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം ഈ അഞ്ചാറ് കേബിൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് ഒരു കേബിൾ മുറിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ബില്യൺ കണക്കിന് ഡോളറെ നഷ്ടമാണ് ഒരു ദിവസം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള പട്രോളിംഗ് നടത്തും. നടത്താൻ വേണ്ടിയിട്ട് ഈ രാജ്യങ്ങൾ അമേരിക്കനെയും മറ്റുള്ള രാജ്യങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് വരും എന്ന് പറയുന്നത് എത്തും കുറച്ച് കഴിഞ്ഞാൽ. കാരണം ഈ റഷ്യനെ പൂട്ടിടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ റഷ്യ റഷ്യയുടെ ആദ്യമായിട്ടാണ് ഈ പുടിൻ ഒരു തീവ്രവാദി പ്രവർത്തനം നടത്താൻ നോക്കിയത്, അത് പരാജയപ്പെട്ട്. അങ്ങനെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യക്കെതിരെ പ്രതികാരം ചെയ്യണ്ടേ? അപ്പോൾ ആ പ്രതികാരം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എങ്ങനെയാണത്? ഇപ്പോൾ സിറിയയിൽ റഷ്യയുടെ പത്ത് പതിനായിരത്തോളം ഇതുണ്ട്, സൈനികരുണ്ട് അവിടെ. പിന്നെ അവരുടെ ഒരുപാട് എക്യുപ്മെൻസ് ഒക്കെ ഉണ്ട്, വിലപിടിപ്പുള്ള ഒരുപാട് സാധനമുണ്ട്, വിമാനം ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ ഈ അമേരിക്കയും യു കെയും കൂടി ഇപ്പോൾ പദ്ധതി ഇടുന്നത് സിറിയയിൽ റഷ്യക്കെതിരെ തീവ്രവാദി പ്രവർത്തനം നടത്താനാണ്. കാരണം അവിടെ ഒരുപാട് അവരുടെ തീവ്രവാദികളുണ്ടല്ലോ, ഇസിസ് തീവ്രവാദികളൊക്കെ അവരുടെ ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് എന്തെങ്കിലും ഒരു നാലഞ്ച് ഗ്രനേഡ് പ്രൊപ്പല്ലറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നശിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി ഇട്ടിരിക്കുകയാണെന്നുള്ള ഒരു രഹസ്യ വിവരം ഇപ്പോൾ റഷ്യൻ പിന്നെ എന്താ പറയുക foreign intelligence service S V R എന്ന് പറയും, അവർക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ കൂടുതൽ ജാഗരൂകരാണ്. കാരണം സിറിയയിൽ ഒരു അനാഥ അനാഥകളായിട്ടാണ് ഇപ്പോൾ സത്യത്തിൽ റഷ്യൻ സൈന്യം ഉള്ളത്. കാരണം രക്ഷിക്കാനൊന്നും ആരുമില്ലല്ലോ. മുമ്പ് എന്ന് പറഞ്ഞാൽ സർക്കാരുണ്ടായിരുന്നു, സിറിയൻ സർക്കാർ അവരുടെ കൂടെ ആയിരുന്നു. ഇപ്പോൾ സിറിയൻ സർക്കാരില്ലല്ലോ, ഇപ്പോൾ സർക്കാർ തന്നെ തീവ്രവാദികളാണ്. അപ്പോൾ അവർ ഭയങ്കര ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലാണ് ചക്രവ്യൂഹത്തിൽ പെട്ടിരിക്കുകയാണ് റഷ്യൻ സൈന്യം അവിടെ. പക്ഷേ ഇപ്പോൾ ഞാൻ ലാസ്റ്റ് കേട്ട വാർത്ത പ്രകാരമാണെങ്കിൽ ഈ റഷ്യൻ സൈന്യം പോകേണ്ട ആവശ്യമില്ല എന്ന് ആ പുതുതായി വന്ന തീവ്രവാദി സംഘം പറഞ്ഞു എന്നാണ് അറിഞ്ഞത്. എന്താണ് അവരുടെ ഉള്ളിലത്തെ അഡ്ജസ്റ്റ്മെന്റ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ് അവിടെ, ഏത് ഈ റഷ്യയുടെ കാര്യം പറയാ പറയുകയാണെങ്കിൽ. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത ഓപ്പണാമത്ത് ആ ആ ഇത് പറഞ്ഞു ഓൾറെഡി. പിന്നെ ഇത് according to first information it seems that Russian have destroyed another NATO headquarters in Kyiv. ആ അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, അതായത് ന്യൂ ഇയറിന് തൊട്ട് തലേ ദിവസം, ഈ റഷ്യ അവിടുത്തെ ഈ നാറ്റോ ഈ നാറ്റോ സഖ്യത്തിൻ്റെ ഒരുപാട് ഏജന്റുമാർ അവരുടെ വർക്ക് ഓൾറെഡി യുക്രൈൻ്റെ ഉള്ളിലുണ്ട്. ഈ റഷ്യൻ റഷ്യക്കാരെ തോൽപ്പിക്കാൻ സഹായിക്കാനൊക്കെ അതിനുള്ള അഡ്വൈസ് കൊടുക്കാനും അവർ തന്നെ യുദ്ധമൊക്കെ ചെയ്യുന്നുണ്ട്, അവർ തന്നെയാണ് ടാങ്കൊക്കെ ഓടിക്കുന്നത്. അപ്പോൾ അതിന് ഇവർ പിന്നെ മീറ്റിംഗ് നടത്തുന്ന ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്, നാറ്റോൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് യുക്രൈനിലുണ്ട്. അത് തകർത്തു. രണ്ടാമതും അത് ഒന്ന് നേരത്തെ തകർത്തിരുന്നു, ഇപ്പോൾ രണ്ടാമതും മറ്റൊന്ന് തകർത്തു എന്നാണ് പറയുന്നത്. ഓരോ പ്രാവശ്യം തകർക്കുമ്പോഴും ഒരു പത്തറുപത് വിദേശ സൈന്യം വിദേശ തീവ്രവാദികൾ, സൈന്യം എന്ന് പറയാൻ പറ്റില്ല, വിദേശ തീവ്രവാദികൾ ചത്തൊടുങ്ങും ചെയ്യും. അപ്പോൾ അങ്ങനെ അവിടുത്തെ യുദ്ധം ഇങ്ങനെ പോകുന്നുണ്ട്. അത് യുദ്ധം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരുപാട് ഭീഷണി മുഴക്കി ആർക്കെതിരെ? ഈ അമേരിക്കക്കെതിരെ അമേരിക്കക്കെതിരെ പുടിൻ ഒരുപാട് ഭീഷണി മുഴക്കി, ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കും അതും ഇതെന്നൊക്കെ പറഞ്ഞ കുറേ ഭീഷണി. ഒരു കാര്യമില്ല, അവർ അവരുടേതായ രീതിയിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ അവസ്ഥ ഇതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ റഷ്യയുടെ സ്ഥലത്ത് വേറെ വല്ല രാജ്യമായിരുന്നെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധമൊക്കെ എന്നോ ഉണ്ടായി തീരേണ്ടതാണ്. പക്ഷേ ഇത്രയും വലിയ കാര്യങ്ങൾ, ഒന്ന് ഈ ബാൾട്ടിക് സമുദ്രത്തിലെ വലിയ വലിയ പൈപ്പ്, സുപ്രധാനമായ ക്രൂഡ് ഓയിൽ പ്രകൃതിവാതകം വഹിച്ചു കൊണ്ടുപോകുന്ന പൈപ്പുകൾ അമേരിക്ക, ബ്രിട്ടൻ പ്രത്യക്ഷമായിട്ട് തന്നെ പച്ചക്ക് തന്നെ പോയി തകർത്തു. തീവ്രവാദി പ്രവർത്തനം തന്നെ ചെയ്തു, തെളിവ് സഹിതം. എന്നിട്ട് പോലും പുടിൻ ഇളകിയിട്ടില്ല, ഒന്നും ചെയ്തില്ല. പിന്നെ അതിനുശേഷമാണ് ക്രിമിയ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ക്രിമിയ അതൊരു ദ്വീപാണ്. അപ്പം അങ്ങോട്ട് ആകെപ്പാടെ മനുഷ്യനിർമ്മിത ഒരു പാലം തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ആ പാലം മൂന്ന് തവണ തീവ്രവാദി ആക്രമണത്തിന് ഇരയായി. ആ പാലം ആ പാലം എന്നിട്ടും തകർന്ന ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലത്തെ കോൺട്രാക്ടർമാരാണെന്ന് വെച്ചാൽ അതെന്നോ പൊടി പൊടിയായി പോകും. ഇത് ഇത് ഇത്രയും സ്ട്രോങ് ആയത് കാരണം തന്നെ മൂന്ന് ആക്രമണം നടത്തിയിട്ടും അതിൻ്റെ ഒരു സൈഡേ തകർന്നു പോയിട്ടുള്ളൂ. അപ്പോൾ അതൊരു തീവ്രവാദി പ്രവർത്തനമാണ്. പിന്നെ ഇസീസ് തീവ്രവാദികളെ വെച്ചിട്ട് റഷ്യയുടെ ഉള്ളിൽ ആക്രമണം നടത്തി. പിന്നെ ലോങ് റേഞ്ച് മിസൈല് പിന്നെ കൊടുത്തിട്ട് യുക്രൈന് കൊടുത്തിട്ട് അത് റഷ്യയുടെ ഉള്ളിലേക്ക് ആക്രമണം നടത്തി. ഇതൊക്കെ ചെയ്തിട്ടും മറ്റേ പുടിൻ അതൊന്നും എന്താ പറയുക, താക്കീത് കൊടുക്കാന്നല്ലാതെ തിരിച്ച് പ്രത്യേകിച്ചും ചെയ്തിട്ടില്ല. ഒരു ഒരു മൊത്ത ഒരു പ്രത്യേക രീതിയിലുള്ള യുദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നവരെ ഇങ്ങനത്തെ ഒരു യുദ്ധത്തിനെ കുറിച്ച് കേട്ടിട്ടില്ല. രണ്ടര ഇപ്പൊ രണ്ടര കൊല്ലയില്ലേ, രണ്ടര കൊല്ലാവാറായി ഇത്രയും നീണ്ട യുദ്ധം, അതും റഷ്യ പോലത്തെ ഒരു സൂപ്പർ പവർ. എന്നിട്ടും ഇങ്ങനെ ആ യുദ്ധം എവിടെ എത്തിയിട്ടില്ല. സെലൻസ്കി അവിടെ സുഖമായിട്ട് ഇങ്ങനെ തിന്നു കൊഴുത്ത് നടക്കുന്നുണ്ട്. വേറെ വല്ല രാജ്യത്ത് രാജ്യമാണെങ്കിൽ ആദ്യം ഇപ്പം അമേരിക്കയാണ് റഷ്യയുടെ സ്ഥാനത്ത് വെച്ചാൽ ആദ്യം തന്നെ ആ സെലൻസ്കി എവിടെ ഉള്ളത് നോക്കിയിട്ട് അവിടെ പോകുമ്പോട്ട് അയാളെ കൊല്ലും ആദ്യം, മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്നും ചെയ്യാതെ വെറുതെ എന്ത് യുദ്ധമാണാവത്. അപ്പോൾ ആ യുദ്ധം ഇങ്ങനെ നീളുമ്പോൾ എല്ലാ രാജ്യങ്ങളും അനുഭവിക്കുകയാണ്. ഇപ്പം തന്നെ കാണില്ല ഡോളറൊക്കെ വില എന്താണെന്നുള്ളത്, എൺപത്തി അഞ്ചൊക്കെ ആവാൻ പോവാണ്, എൺപത്തഞ്ചായിന്നാണ് കേട്ടത്. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ കാരണമാണ് കാരണമാണ്. പക്ഷേ വീണ്ടും ആദ്യം പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, വേണമെങ്കിൽ ഈ ഡോളറുടെ വിലയൊക്കെ ഒരു അറുപത് ഡോ അറുപത് രൂപ വരെ എത്തിക്കാം മോദിയും അദാനിയും വിചാരിച്ചാൽ. പക്ഷെ അവരൊരിക്കലും വിചാരിക്കൂല. അവർ വാചകത്തിൽ ഭയങ്കര ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയും, ഏഹ് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന എന്നൊക്കെ പറയും. പക്ഷെ അതേ ഹിന്ദുക്കളെ പിഴിയും ടാക്സുകൾ ഒക്കെ ചാർത്തിയിട്ട്. പിന്നെ ഈ റഷ്യയിൽ നിന്ന് കിട്ടുന്ന ഇത്രയും ചീപ്പായിട്ട് കിട്ടുന്ന ക്രൂഡ് ഓയിൽ സ്വർണ്ണ അവസരമാണ് ഇങ്ങനത്തെ ഇത്രയും കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കും സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. ഏഹ് സൗദി അറേബ്യയാണെന്ന് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്, സൗദി അറേബ്യ ഒന്നും ഒന്നല്ല. ഇപ്പൊ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ക്രൂഡ് ഓയിലും പ്രകൃതിവാതവും കയറ്റുമതി ചെയ്യുന്നത്. പറയുമ്പോൾ ഉൽപ്പാദനം ഒന്നുമില്ല എന്നിട്ട്. അപ്പോൾ ഇത്രയും സുവർണാവസരം കിട്ടിയിട്ടും ജനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതൊന്നിങ്ങോട്ട് കൊണ്ടുവരട്ടെ. ഓക്കെ, ഇത് ഇംഗ്ലീഷിൽ എഴുതിയാൽ ഞാൻ പറഞ്ഞില്ലേ വായിക്കാൻ വലിയ പാടിയ പാടാണ്. മാലിയും മോഡിയും പിന്നെയും തെറ്റി എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. എന്ത് അബ്ദുൽ നാസർ, മൊത്തത്തിൽ എല്ലാവരും കൂടെ ചേർന്ന് ലോകം കുട്ടിച്ചോറാക്കും എന്ന് തോന്നുന്നു. ആ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് മറ്റൊരാൾ പറയാണ്, കാനഡയിൽ പയറ്റിയ കളികൾ മാലിയിൽ പാളി. ആ മാലിയിൽ മാലി ചെറിയൊരു ദ്വീപാണ്, നമ്മളെ കേരളത്തിൻ്റെ ഒരു ഒരു താലൂക്കിൻ്റെ അത്ര ഉള്ളൂ. അതിനോടൊക്കെ പോയിട്ട് മത്സരിക്കുക പറഞ്ഞാൽ എന്ത് നാണക്കേടാണ്. പിന്നെ അലി മൊയ്തീൻ, I mean by Lee live ചെയ്യുമ്പോൾ ബാങ്ക് വിളി ടൈം നോക്കി ചെയ്യാൻ ശ്രമിക്കണം. ആ അത് ഞാൻ നേരത്തെ ഒന്ന് ഉച്ചയ്ക്ക് ആ ടൈം നോക്കാൻ മറന്നു. ടൈം നോക്കാൻ മറന്നു പറഞ്ഞാൽ ഞാൻ തിരക്കിലായിരുന്നു. ആ ടൈം നോക്കിയപ്പോൾ എനിക്ക് ആ ലൈവ് ചെയ്യാൻ പറ്റൂല. അപ്പം അങ്ങനെ ചെയ്തതാ മറന്ന സമയത്ത്. ഖാദർ സി, സിറിയൻ സൈന്യം ഇപ്പോൾ റഷ്യക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ചു. ഏത് സിറിയൻ സൈന്യം? സിറിയൻ സൈന്യമൊക്കെ ഓടി അവിടുന്ന്. സിറിയൻ സൈന്യത്തിൻ്റെ എല്ലാ സാധനവും തകർത്തു. ആ വന്ന തീവ്രവാദികളായിരിക്കും. ആ അത് സപ്പോർട്ടല്ല, നിങ്ങളുടെ ബേസ് പോണ്ട, അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ താജുദ്ദീൻ പറയാണ്, ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ പുടിൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഭീരുവായിരിക്കും. ശരിയാണ്, ഒന്നുകിൽ ഭീരു, അല്ലെങ്കിൽ എന്തിനാ ഇപ്പോൾ ലോകം മുഴുവൻ നശിപ്പിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കും. പിന്നെ ലോകം വലിയ സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോകുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് അത് അത് സത്യമാണ്, വലിയ സാമ്പത്തിക പ്രശ്നത്തിലേക്ക് ലോകം പോകുന്നുണ്ട്, നോ ഡൗട്ട്. പക്ഷേ ഇന്ത്യക്ക് ഏറ്റവും സുവർണാവസരം വന്നിരിക്കുകയാണ്. ഇത്രയും ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും റഷ്യയിൽ നിന്ന് ഇത്രയും വില കുറഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ നല്ലൊരു കാലഘട്ടം വേറെ എന്തുണ്ടാവുക? നിങ്ങൾക്കോ ആർക്കെങ്കിലും സങ്കല്പിക്കാൻ കഴിയുമോ ഇന്ത്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യും? നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതാണ് ഇത്രയും കാലം കേട്ടത്. സൗദി അറേബ്യ അവരൊക്കെയാണ് എണ്ണക്കാർ, എണ്ണയുടെ രാജ്യങ്ങൾ അവരാണ്, ഇറാഖാണെന്നൊക്കെ അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത് ഇന്ന് ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇന്ത്യ എത്ര വലിയ സമ്പന്ന രാഷ്ട്രമാവണം, എന്നിട്ട് എന്തുകൊണ്ടാവുന്നില്ല? അപ്പോൾ ഈ കള്ളൻ മോദിയും അദാനിയും ചേർന്നിട്ടാണ് ഇന്ത്യയിലത്തെ ജനങ്ങളുടെ നല്ല ജീവിതത്തിനെ തടയിടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദാരിദ്ര്യം ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. ഒരു പൈസ ഇന്ത്യക്കാർക്ക് വേണ്ടി ഉപയോഗിക്കില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് അവർ. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് യാതൊരു സാമ്പത്തിക പ്രശ്നവുമില്ല. പിന്നെ എൻ എം ആർ ഫാമിലി, മൂപ്പരുടെ പേര് അങ്ങനെയാണ്. കേരളത്തിൽ ചെറുകിട സംരംഭങ്ങൾ ഡെയിലി പൂട്ടിക്കൊണ്ടേയിരിക്കുന്നു, പലരും പട്ടിണിയിൽ. ആ ഈ ഭരിക്കുന്ന എല്ലാ സർക്കാരും, അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരായിക്കോട്ടെ സംഘി ഭീകര സർക്കാരായിക്കോട്ടെ, അവരുടെ ആവശ്യം തന്നെ ജനങ്ങൾ പട്ടിണിയിലാവണം. ജനങ്ങൾ പട്ടിണിയിലായാലാണ് ഈ സർക്കാരിനോട് ഇങ്ങനെ എരക്കുള്ളൂ. പട്ടിണിയിലുള്ളൊരു ജനം ഒരിക്കലും സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തൂല, മനസ്സിലായില്ലേ? അപ്പോൾ പ്രക്ഷോഭം നടത്താത്ത ഒരു ചത്ത് മലച്ചൊരു ജനമാണ് സത്യത്തിൽ എല്ലാ ഭരണാധികാരികൾക്കും വേണ്ടത്. അപ്പോൾ അതിനാണ് ഈ പട്ടിണിയാക്കണത്, അപ്പോൾ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണ്, തള്ളിവിടുന്നത്. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.